കരൂർ പഞ്ചായത്തിലെ വലവൂർ, കുടക്കച്ചിറ മേഖലകളിൽ നിയമവിരുദ്ധമായി പാറമടകൾ പ്രവർത്തിപ്പിക്കുന്നതിൽ പ്രതിഷേധം ശക്തമാവുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന പാറമടകൾക്കെതിരെയുള്ള പ്രതിഷേധവുമായി സ്വാതന്ത്ര്യദിനത്തിൽ കുടക്കച്ചിറയിൽ സർവകക്ഷി നിരാഹാര പ്രാർത്ഥനായജ്ഞം സംഘടിപ്പിക്കുമെന്ന് പാറമട വിരുദ്ധ സമരസമിതി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കരൂർ പഞ്ചായത്തിൽ നിയമവിരുദ്ധമായി പാറമടകൾ പ്രവർത്തിപ്പിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. കലാമുകുളം വ്യൂ പോയിന്റിന് താഴെയും സെന്റ് തോമസ് മൗണ്ടിന് താഴെയും കൂവയ്ക്കൽ മലയടിവാരത്തിലും പാറമടകൾ പ്രവർത്തിക്കുന്നുണ്ട്. നിയമവിരുദ്ധമായി സ്വകാര്യ വ്യക്തികൾക്ക് ഖനനം ചെയ്യുന്നതിന് പഞ്ചായത്ത് അനുമതി നൽകിയതിലും പ്രതിഷേധം ശക്തമാവുന്നുണ്ട്. 22 ഡിഗ്രിയിലേറെ ചെരിവുള്ള പ്രദേശങ്ങളിൽ പാറ ഖനനം നടത്തിയാൽ ഉരുൾപൊട്ടൽ, മലയിടിച്ചിൽ, സോയിൽ പൈപ്പിംഗ് എന്നീ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന ശാസ്ത്രീയ മുന്നറിയിപ്പുണ്ടായിട്ടും ഇതൊന്നും പരിഗണിക്കാതെയാണ് 40 ഡിഗ്രിയിൽ കൂടുതൽ ചെരിവുള്ള പ്രദേശത്ത് പാറമടകൾക്ക് അനുമതി നൽകിയിരിക്കുന്നതെന്നും ആക്ഷേപമുയരുന്നുണ്ട്. പറയാനി സർക്കാർ school, saint Joseph's LP school, high school, Kudakkachira പള്ളി, കൂവയ്ക്കൽ ക്ഷേത്രം എന്നിവയെല്ലാം പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലാണ് പാറമടകൾ ഉണ്ടായിരിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങളിൽ ജനങ്ങൾക്ക് രക്ഷകരാകേണ്ട പഞ്ചായത്തിൽ നിന്ന് ജനങ്ങളെ തന്നെ രക്ഷിക്കേണ്ട ഗതികേടാണ് വന്നുപെട്ടിരിക്കുന്നതെന്ന് ആരോപിച്ചുകൊണ്ട് ഇത്തരം മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾക്കെതിരെയും അനധികൃത ക്വാറികൾക്കെതിരെയുമുള്ള പ്രതിഷേധവുമായി സ്വാതന്ത്ര്യദിനത്തിൽ കുടക്കച്ചിറ വലവൂർ ഗ്രാമവാസികൾ നിരാഹാര പ്രാർത്ഥനാ യജ്ഞം നടത്തുകയാണ്. കരൂർ പഞ്ചായത്ത് പാറമട വിരുദ്ധ പരിസ്ഥിതി സംയുക്ത ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് കുടക്കച്ചിറ ഗ്രാമകേന്ദ്രമായ വലിയ പള്ളിത്താഴത്തുള്ള സാംസ്കാരിക കേന്ദ്രത്തിൽ ഏകദിന നിരാഹാര പ്രാർത്ഥനാ യജ്ഞം നടക്കുന്നത്.
ഒത്തിരിയേറെ സ്ഥലത്ത് ഞങ്ങൾ നിവേദനങ്ങളൊക്കെ ആയിട്ട് പോയി, പഞ്ചായത്തിൽ പോയി, കളക്ട്രേറ്റിൽ പോയി, മുഖ്യമന്ത്രിക്ക് കൊടുത്തു. ഇങ്ങനെയുള്ള മേഖലകളിലെല്ലാം ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. കൊടുത്ത് അവർ വരുമ്പോൾ എല്ലാം എപ്പോഴും പറയുന്നത് ശരിയാക്കാം എന്ന് പറഞ്ഞ് പോകുന്നല്ലാതെ പിന്നെ എതിരായ മറുപടികളാണ് കിട്ടുക. ഞങ്ങൾ നേരിട്ട് കളക്ടറെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഇവർ ചിലരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പാറമട പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെയും ഈ മഴയത്തും അവിടെ പാറമട പൊട്ടിക്കുന്നുണ്ട് എന്നുള്ള സത്യമുണ്ട്.
രാവിലെ 9 മണിക്ക് സർവകക്ഷി നിരാഹാര പ്രാർത്ഥനാ യജ്ഞത്തിന്റെ ഉദ്ഘാടനവും ഉപവാസ സമര സമാരംഭ സന്ദേശവും അഭയാനന്ദ തീർത്ഥപാദ സ്വാമികൾ നിർവഹിക്കും. കുടക്കച്ചിറ സെന്റ് ജോസഫ്സ് പള്ളി വികാരി ഫാദർ തോമസ് മഠത്തിൽ പറമ്പിൽ ഉദ്ഘാടനം നിർവഹിക്കും. വയനാട് ജില്ലയിലെ ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ 500-ൽ പരം സഹോദരങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് പ്രമേയം അവതരിപ്പിക്കും.
ഞങ്ങൾ നിരന്തരമായി ഇതിനെതിരെയുള്ള, നിയമവിരുദ്ധമായ ഈ ക്വാറി പ്രവർത്തനത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളാണ്. ഇപ്പോഴത്തെ സാഹചര്യം പ്രദേശത്തെ ആളുകളെല്ലാം വല്ലാതെ ഭീതിയിലാണ്. നമ്മുടെ മുമ്പിൽ ഈ വയനാട് ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തെ ദുരന്തം വരുത്തി വെച്ച കഥന കഥകൾ ആളുകളുടെ മുമ്പിലുണ്ട്. പെരുമഴ വരുന്ന അവസരത്തിൽ, തീവ്ര മഴ വരുന്ന അവസരത്തിൽ ആ പാർശ്വങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. അല്ലാതെ തന്നെ പല ആളുകളെയും വീടുകൾക്ക് വിള്ളൽ വീഴിരിക്കുന്നു, വലിയ മണ്ണിടിച്ചിൽ സംഭവിച്ചിരിക്കുന്നു. 40 ഡിഗ്രിയിലേറെ ചെരിവുള്ള ഒരു മലമ്പ്രദേശമാണ്. സെൻറ് തോമസ് മൗണ്ടിന് താഴെ ഇതിനു മുമ്പ് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. അതിന് കോമ്പൻസേഷൻ MLA ഫണ്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്.
അതെ, മാണി സാർ MLA ആയിരുന്നപ്പോൾ ആ ഫണ്ടിൽ നിന്ന് കോമ്പൻസേഷൻ കൊടുത്തിട്ടുള്ള സ്ഥലമാണ്.
ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും നിയമസഭാ, പാർലമെന്റ് അംഗങ്ങളും ഉപവാസ സമരത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കും. കുടക്കച്ചിറയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അതിജീവന സമരമാണ് നടക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കുടക്കച്ചിറ saint Joseph's high school manager father Thomas മഠത്തിൽ പറമ്പിൽ, പാറമട വിരുദ്ധ സംയുക്ത സമരസമിതി convener doctor George Joseph Paruvanadi, Lalam block panchayat president റാണി ജോസ്, പരിസ്ഥിതി പ്രവർത്തകയായ നിത നിരാകൃത എന്നിവർ പങ്കെടുത്തു. Starvision news, Pala.